നമുക്ക് വോട്ടാ വേണ്ടത്.
ഉം.
അത് ഒരു ബൂത്ത് കമ്മിറ്റി അറിഞ്ഞോ മണ്ഡലം കമ്മിറ്റി അറിഞ്ഞോ മറ്റേ കമ്മിറ്റി അറിഞ്ഞോ എന്നുള്ള പ്രശ്നമല്ല.
ഉം. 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 ഉം.
നമുക്ക് വോട്ട് വേണം. അതിന് നമ്മുടെ ആളുകളൊക്കെ വോട്ട് ചെയ്യണം.
ഉം. അല്ല, സലാംക്ക, സലാംക്ക.
ഈ വോട്ട് ചെയ്യാൻ തയ്യാറുള്ള ആളുകളൊക്കെ നമ്മൾ കാണും. BJPക്കാരെ നമുക്ക് വോട്ട് ചെയ്യാൻ തയ്യാറാണെങ്കിൽ ആ BJPക്കാരനെ ഞാൻ പോയി കാണാൻ തയ്യാറാണ്.
അല്ല,
നമുക്ക് നമ്മുടെ സ്ഥാനാർത്ഥിയെ ഏൽപ്പിക്കണം.
സലാംക്ക അങ്ങനല്ല, ഒരു കുട്ടി.
നടുകടലിൽ പായയിട്ട് നമസ്കരിച്ചാൽ പോലും നിങ്ങൾ RSSനെ വിശ്വസിക്കരുത്, അവരോട് കൂട്ടുകൂടരുത്, അവരെ ഒരിക്കൽ പോലും വിശ്വസിക്കാനാവില്ല എന്ന് പറഞ്ഞ CH Muhammad Koya എന്ന കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയോട് നിങ്ങളുടെ പാർട്ടിയെ ഇന്ന് കാണുന്ന ഈ അവസ്ഥയിലേക്ക് എത്തിച്ച ആ മഹാനായ ധീരനായ നേതാവിനോട് എന്തു കൂറാണ് pma salam അങ്ങ് കാണിച്ചിട്ടുള്ളത്? കേവലം വോട്ട് ബാങ്കുകൾക്ക് വേണ്ടിയിട്ട്, തൽക്കാലമുള്ള അധികാരത്തിന് വേണ്ടിയിട്ട് വിദ്വേഷത്തിന്റെ, വർഗീയതയുടെ അല്ലെങ്കിൽ നിരപരാധികളായിട്ടുള്ള ഒരുപാട് ചെറുപ്പക്കാരെ പിടിച്ച് കാരണമില്ലാതെ തടവിലിട്ട് UAPA ചാർത്തിയിട്ട് അവരെ ഇന്നും എന്തിനെന്നറിയാതെ വിചാരണ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഭരണകൂടത്തോട്, ഭരണത്തിലിരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് എങ്ങനെയാണ് നിങ്ങൾക്ക് കൂറു പുലർത്താൻ സാധിച്ചത്? ഇത് എന്റെ മാത്രം വാക്കുകളല്ല. നിങ്ങളെ വിശ്വസിച്ച് നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളുടെ നിലപാടിനെ പിന്തുണക്കുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വരുന്ന ഇവിടെയുള്ള ഓരോ ലീഗുകാരന്റെയും മനസ്സിനകത്ത് പറയാൻ ആഗ്രഹിച്ച, അവരിന്നും പരസ്യമായി പറയാതെ ഹൃദയത്തിനകത്ത് സൂക്ഷിച്ചു വെക്കുന്ന വാക്കുകളാണ് ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അല്ല എന്ന് പറയാൻ ഒരു ലീഗുകാരനുമാവില്ല. എന്ത് പറഞ്ഞ് പ്രതിരോധിക്കും? കേരളത്തിലെ മുസ്ലിം ലീഗിനെ വേട്ടയാടിയ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിരുന്നു. അന്നൊക്കെ അവർ ധീരതയോടെ അവർക്ക് പറയാൻ പറ്റുന്ന രീതിയിൽ, പ്രതിരോധം തീർക്കാൻ പറ്റുന്ന രീതിയിൽ അവർ പ്രതിരോധ വലയം സൃഷ്ടിച്ച് അവരുടെ നേതാക്കളെ സംരക്ഷിച്ചിരുന്നു. സൈബർ ഇടങ്ങളിൽ അവർ വളരെയധികം ജാഗ്രത പാലിക്കുന്ന ഒരു കൂട്ടരാണ്. അവർക്കെതിരെ ഏത് ആരോപണം വന്നു കഴിഞ്ഞാലും പ്രതിരോധിക്കാൻ അവർക്കിടയിൽ എല്ലാ രീതിയിലുമുള്ള സജ്ജീകരണങ്ങളുണ്ട്. പക്ഷേ അങ്ങനെയുള്ള ലീഗിന്റെ അണികൾക്ക് ഇതെങ്ങനെ പ്രതിരോധിക്കാനാവും? പറയണം. ചിലപ്പോൾ മനസ്സിൽ ഇത് വെച്ചുകൊണ്ട് പുറംമോടിയിൽ ജയരാജൻ അങ്ങനെ പറഞ്ഞില്ലേ, ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാർ ഇങ്ങനെ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞ് വേണമെങ്കിൽ ഈ വോയിസ് ക്ലിപ്പിനെ പ്രതിരോധിക്കാമെങ്കിൽ പോലും നിങ്ങൾക്കൊരിക്കലും മനസാക്ഷിയുടെ കോടതിയിൽ ഇതിനെ പ്രതിരോധിക്കാനാകുമെന്ന് ഞാൻ കരുതുന്നില്ല. എന്തൊരു വൃത്തികെട്ട നീക്കമാണിത്. എന്തിനാണ് BJPയുടെ വോട്ട്? അതിനേക്കാൾ നല്ലത് തോൽക്കുന്നതല്ലേ? വർഗീയതയുടെ, വിദ്വേഷത്തിന്റെ അജണ്ട ഈ രാജ്യത്ത് സൃഷ്ടിക്കുന്ന ആളുകളുടെ വോട്ട് എന്തിനാണ്? pma salam ഇതിന് മറുപടി പറയേണ്ടതുണ്ട്.
അങ്ങിരിക്കുന്ന ആ സ്ഥാനത്ത് ഒരുപാട് നേതാക്കന്മാർ ഇരുന്നിരുന്നു എന്നുള്ളത് അങ്ങ് ഓർക്കേണ്ടതുണ്ട്. ഒരുപാട് മഹാന്മാർ ഇരുന്ന കസേരയിലാണ് അങ്ങിരിക്കുന്നുള്ളത്. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അങ്ങ് പറയണം, എന്തിനാണ് ബി ജെ പിയുടെ വോട്ട്? ഇടതുപക്ഷത്തെ പ്രതിരോധിക്കാനാണോ? ഇടതുപക്ഷത്തെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് അങ്ങനെ ഒരു നിലപാട് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സ്വീകരിച്ചിട്ടുണ്ട് എങ്കിൽ അതായിരിക്കാം ഏറ്റവും വലിയ പരാജയമെന്നാണ് എനിക്ക് പറയാനുള്ളത്. തിരുത്തണം അങ്ങ്. അങ്ങ് ഈ നിലപാട് ശരിയല്ല എന്നുള്ളത് അങ്ങക്ക് തന്നെ അറിയാവുന്ന കാര്യമായിട്ട് പോലും അങ്ങ് എന്തിനാണ് ഇത് പറഞ്ഞത്? എത്രത്തോളം വലിയ വഞ്ചനയാണ് അങ്ങ് അങ്ങയുടെ പാർട്ടിയോട്, അങ്ങയെ വിശ്വസിക്കുന്ന ലീഗിന്റെ അണികളോട് ചെയ്തത്. ഇത് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയാക്കപ്പെടുമ്പോൾ സത്യം പറയട്ടെ, ഒരു മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി BJPയോട് കൂറു പുലർത്തുമെന്നും BJPയുടെ വോട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് തയ്യാറാകുമെന്ന് പറയുന്നത് കേവലം എത്രത്തോളം വലിയ രാഷ്ട്രീയ പാപ്പരത്വമാണ്, എത്രത്തോളം വലിയ രാഷ്ട്രീയ പാപ്പരത്വമാണ്. ഇത് ഒരു കാരണവശാലും അംഗീകരിച്ചു കൊടുക്കാൻ ലീഗിന്റെ ഒരു പ്രവർത്തകരും തയ്യാറാകരുത്. ചോദ്യം ചെയ്യപ്പെടണം. നിങ്ങൾ ചിലപ്പോൾ പരസ്യമായി ഇത് ചെയ്തു എന്ന് വരില്ല, പക്ഷേ രഹസ്യമായി ഇത് ചെയ്യുക തന്നെ വേണം. കാരണം നിങ്ങൾക്ക് അതിനൊരുപാട് തടസ്സങ്ങൾ ഉണ്ടായേക്കാം. പക്ഷേ പരസ്യമായി അല്ല എങ്കിൽ പോലും രഹസ്യമായി ചോദിക്കണം, എന്തിനാണ് BJPയുടെ വോട്ട്? എന്തിനാണ് വിദ്വേഷത്തിന്റെ, വർഗീയതയുടെ പ്രചാരകരുടെ വോട്ട്? ആ വോട്ട് വാങ്ങിയിട്ട് ജയിച്ചിട്ട് പിന്നെന്ത് മതേതര മൂല്യമാണ് വെച്ച് പുലർത്തുന്നത്? ഇപ്പോഴും പറയുന്നു, ലീഗിന് ലീഗിൻ്റെതായിട്ടുള്ള ഒരു പ്രതിച്ഛായുണ്ട്. ഇന്നും കൊച്ചു കേരളത്തിൽ അവർ ഈ നാടിന്റെ മതേതരത്വത്തിന് എതിരായിട്ടൊന്നും ചെയ്തിട്ടില്ല. ഒരു സംശയം വേണ്ട. അത്രത്തോളം മൂല്യം വെച്ച് പുലർത്തിയ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഉണ്ടാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവില്ല എന്ന് തന്നെ വേണം പറയാൻ. കാരണം സമുദായത്തിന് വേണ്ടിയിട്ട് വാദിക്കുമ്പോൾ പോലും മറ്റുള്ള സമുദായത്തിനെ വേദനിപ്പിക്കാതെ അവർ കാര്യങ്ങൾ പറഞ്ഞ് ഈ കാലങ്ങളോളം അവർ മുന്നോട്ട് പോയി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇങ്ങനെ ഒരു സമീപനം PMA സലാമിൽ നിന്നുണ്ടാകുമ്പോൾ അത് തീർത്തും ലീഗിന്റെ രാഷ്ട്രീയ നിലപാടുകൾക്ക് വിരുദ്ധമായിട്ടുള്ള കാഴ്ചപ്പാടല്ലേ? തിരുത്തുക, അല്ല എങ്കിൽ മാറി നിൽക്കുക. കാരണം ആ പ്രസ്ഥാനത്തോട് കൂറു പുലർത്തുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അവരെ പോലെ തന്നെ എന്നെയും വേദനിപ്പിക്കുന്ന ഒരു കാര്യമായതിനാൽ തന്നെ എടുത്തു പറയുകയാണ്, ഇത് ശരിയായ നിലപാടല്ല, ഇത് തിരുത്തേണ്ട അല്ലെങ്കിൽ എതിർക്കേണ്ട നിലപാടാണ്. ചിലപ്പോൾ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ള പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളും ഇതേ നിലപാടിൽ പോയിട്ടില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മുസ്ലിം ലീഗ് ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് പോലും പറയാൻ പാടില്ലാത്ത കാര്യമാണ്. കാരണം ആ സംഭവിച്ച വീഴ്ചയെക്കുറിച്ച് കൃത്യമായി പഠനം നടത്തിയിട്ട് അതിനെ എങ്ങനെ പരിഹരിക്കാമെന്നും അത് ഇനി എങ്ങനെ ഉണ്ടാവാതിരിക്കാം എന്നുള്ളത് മാത്രമേ നിങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. അല്ലാതെ ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാർ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്കിൽ ഒരു വീഡിയോ പോലും അപ്ലോഡ് ചെയ്തിട്ട് ഇതിനെ പ്രതിരോധിച്ചു കഴിഞ്ഞാൽ മനസ്സാക്ഷിയുടെ കോടതിയിൽ നിങ്ങൾ നിങ്ങളെ തന്നെ വിചാരണ ചെയ്യേണ്ടി വരും. അപകടകരമായ സാഹചര്യത്തിലേക്ക് നമ്മുടെ രാജ്യം പോകുമ്പോൾ ഇ ടി മുഹമ്മദ് ബഷീറിന്റെയൊക്കെ ഒരുപാട് പ്രസംഗങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണുമ്പോൾ, അവരോടൊക്കെ വലിയ രീതിയിൽ ബഹുമാനം തോന്നുമ്പോൾ, ആ പാർട്ടിക്കകത്ത് നിന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി BJP നേതാക്കളെ വോട്ടിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ പോയി കാണാം എന്ന് പറയുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? തിരുത്തണം, തിരുത്തിയേ തീരൂ. News desk Public Kerala.